മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന നേതൃത്വ പഠന ക്യാമ്പിന് കുമളിയിൽ തുടക്കം ആരംഭമായി. 2 ദിവസങ്ങളായി കുമളി ഹോളിഡേ ഹോമിലാണ് ക്യാമ്പ് നടക്കുക. INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളിക്ക് വേണ്ടി ശബ്ദിക്കണം, അതാണ് കോൺഗ്രസ്. രാജ്യത്തെ പാവപ്പെട്ടവന് വേണ്ടി ശബ്ദിക്കാൻ കഴിയണം. കോൺഗ്രസ് എന്നൊക്കെ സാധാരണക്കാരന് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദിക്കുന്നുണ്ടോ, അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉജ്ജ്വല വിജയം നേടിയിട്ടുണ്ട് എന്നുള്ളത് ഈ രാജ്യത്തിന്റെ ചരിത്രമാണെന്ന് നാം കാണണം. കോൺഗ്രസ് എന്ന് തൊഴിലാളികളിൽ നിന്ന് അകന്നു പോകുന്നു, അന്ന് കോൺഗ്രസ് പാർട്ടിക്ക് ക്ഷീണമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കണക്കുകൾ നിരത്തിക്കൊണ്ട് പറയാൻ കഴിയുന്നതാണ്. ആരാണ് തൊഴിലാളികളെ ചേർത്ത് നിർത്തിയത്? മഹാത്മാഗാന്ധിയാണ്, ഞങ്ങളാരുമല്ല.
തൊഴിലാളി എന്ന വാക്കില്ലാത്ത ബജറ്റാണ് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചതെന്നും INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ കുമളിയിൽ പറഞ്ഞു. മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന നേതൃത്വ പഠന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2 ദിവസങ്ങളായാണ് കുമളി ഹോളിഡേ ഹോമിൽ ക്യാമ്പ് നടക്കുക. ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് മലയാലപ്പുഴ ജ്യോതിഷ് കുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ INTUC idukki ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടക്കാരൻ, നേതാക്കളായ VR Prathapan, Thampi Kannadan, VP Firoz, PR Ayyappan, Cyriac Thomas, V Divakaran എന്നിവർ സംസാരിച്ചു. ആദ്യ ദിവസം നടന്ന ക്ലാസുകൾക്ക് പീരുമേട് ജോയിന്റ് RTO LS Shaji, MEI SM Arun എന്നിവർ നേതൃത്വം നൽകി. 2 ദിവസങ്ങളായി വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയുള്ള ക്ലാസുകളും ചർച്ചകളും ക്യാമ്പിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. Idukki vision, Kumily.